Hi friends, N S N job വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I F F C O A G T, അതായത് Indian Farmers Fertiliser Cooperative Limited Agriculture Graduate Trainee രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിജ്ഞാപനം പുറത്തിറങ്ങി. കാർഷിക മേഖലയിലെ നൂതന ആശയങ്ങൾ പഠിക്കുവാനും അത് പ്രാബല്യത്തിലാക്കുവാനും താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും നല്ലൊരു അവസരമാണിത്. ട്രെയിനിങ് സമയത്ത് സ്റ്റൈഫൻഡായി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ് രൂപയും പരിശീലനം കഴിഞ്ഞ് അപ്പോയിന്റ്മെന്റ് ലഭിക്കുമ്പോൾ മുപ്പത്തി ഏഴായിരം മുതൽ എഴുപതിനായിരം രൂപ വരെ ശമ്പളവും ലഭിക്കും. ഒരു വർഷക്കാലമാണ് ഈ ട്രെയിനിങ് പീരീഡ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. Educational qualification: four year B S C agriculture full time degree അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായവരായിരിക്കണം. എസ് സി എസ് ടിക്ക് അമ്പത്തി അഞ്ച് ശതമാനം മാർക്കുണ്ടായാൽ മതിയാകും. ഉദ്യോഗാർത്ഥികൾക്ക് ബി എസ് സി അഗ്രികൾച്ചർ ഡിഗ്രിയിൽ ലഭിച്ച C G P A score application fill ചെയ്യുന്ന സമയത്ത് പെർസെന്റേജ് ആയി കൺവേർട്ട് ചെയ്തിരിക്കണം. ഉദ്യോഗാർത്ഥികൾ ബി എസ് സി അഗ്രികൾച്ചർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ അതിനുശേഷമോ പാസ്സായവർ ആയിരിക്കണം. യു ജി സി അംഗീകൃത സർവകലാശാലയിൽ നിന്നോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ ആയിരിക്കണം B S C agriculture degree നേടിയിരിക്കേണ്ടത്. ഉയർന്ന പ്രായപരിധി മുപ്പത് വയസ്സാണ്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും പ്രായപരിധിയിൽ ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് നോളജ് ഓഫ് ലാംഗ്വേജ്. അപേക്ഷകർ അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷ എഴുതാനും വായിക്കാനും കൂടാതെ സംസാരിക്കാനും പ്രാവീണ്യം നേടിയിരിക്കണം. ഹിന്ദി അറിഞ്ഞിരിക്കേണ്ടത് അഭികാമ്യമാണ്. ഇതിന്റെ ട്രെയിനിങ് പീരീഡ് ഒരു വർഷമാണ്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ ട്രെയിനിങ് സമയത്ത് സ്റ്റൈഫൻഡായിട്ട് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ് രൂപ ലഭിക്കുന്നതാണ്. പരിശീലനമൊക്കെ കഴിഞ്ഞ് അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്ന സമയത്ത് മുപ്പത്തി ഏഴായിരം രൂപ മുതൽ എഴുപതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. വിജ്ഞാപനത്തിൽ അവരൊരു സർവീസ് ബോണ്ടിന്റെ കാര്യം പറയുന്നുണ്ട്. നിയമനത്തിന് ശേഷം ഉദ്യോഗാർത്ഥികൾ ഒരു സർവീസ് ബോണ്ടിൽ ഒപ്പിടേണ്ടതുണ്ട്. ജനറൽ, ഒ ബി സി വിഭാഗത്തിലുള്ളവർക്ക് ബോണ്ട് തുക എൺപതിനായിരം രൂപയും എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർക്ക് ബോണ്ട് തുക ഇരുപതിനായിരം രൂപയുമാണ്. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും സേവനമനുഷ്ഠിക്കണമെന്ന് ബോണ്ടിൽ പറയുന്നുണ്ട്. ഇനി സെലക്ഷൻ പ്രൊസീജിയർ നോക്കാം. എൻറോൾ ചെയ്ത ഉദ്യോഗാർത്ഥികൾ ഇന്റർനെറ്റ് കണക്ഷനുള്ള കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഉപയോഗിച്ച് പ്രിലിമിനറി ഓൺലൈൻ ടെസ്റ്റിന് ഹാജരാകണം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവരെ ഫൈനൽ ഓൺലൈൻ ടെസ്റ്റിന് ക്ഷണിക്കുന്നതാണ്. കേരളത്തിലെ സെന്റർ കൊച്ചിയാണ്. ഇനി ഫൈനൽ ഓൺലൈൻ ടെസ്റ്റിന് ശേഷം തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഫൈനൽ സെലക്ഷൻ കിട്ടുന്നവർക്ക് ഒരു മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്.
ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കോട് ജനറലായിട്ടൊരു കാര്യം പറയട്ടെ. ഗ്രാമപ്രദേശങ്ങളിൽ കൃഷിയിടങ്ങളിലും മറ്റും പ്രവർത്തിക്കാനുള്ള സന്നദ്ധതയും അഭിരുചിയും ഉള്ളവരായിരിക്കണം ഉദ്യോഗാർത്ഥികൾ. അങ്ങനെയുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതിയാകും. ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട website A G T dot I F F C O dot in. ഇതിന് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ നോട്ടിഫിക്കേഷനെ പറ്റി ഇത്രയുമാണ് പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയൊരു പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.